മുത്തുമണികളെ, എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാം. ഇന്നത്തെ പരിപാടി പെട്ടി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നുള്ളത്. ഒരു Mallisseri സ്റ്റൈലാണ്, വേറെ ലെവലാണ്. തീ കത്തിക്കുക, ചട്ടി അടുപ്പിൽ വെക്കുക. ചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുന്നതോടുകൂടി അതിലേക്ക് 7 ഗ്രാമ്പു, 7 കുരുമുളക്, 7 ഏലക്കായ ഇട്ട് കൊടുക്കുക, കൂടുതൽ ചിന്തിക്കാതെ. പിന്നെ അതിലേക്ക് 1.25 ഇഞ്ച് വലുപ്പത്തിൽ ഒരു ഇഞ്ചിയുടെ പീസ്, 7.5 വെളുത്തുള്ളി, 3.25 പച്ചമുളക്. വെളുത്തുള്ളിയും പച്ചമുളകും ഞാൻ ചതച്ചു. ഇഞ്ചിന്റെ ഉസ്താദ് ചതക്കണ്ടെന്നാ പറഞ്ഞിരിക്കണത്. അപ്പൊ ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. മൂന്നും പാടെ ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വലിയൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അപ്പൊ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് ഏത് കോലത്തിൽ വേണമെങ്കിലും കട്ട് ചെയ്യട്ടെ, അതിന് കുഴപ്പമില്ല. ഇങ്ങോട്ട് എന്ത് ഒന്ന് മൂടി വെക്കുക. ചെറുതായിട്ടൊന്ന് പദം വന്നു കഴിഞ്ഞാൽ മൂടി ഇങ്ങോട്ട് തുറക്കുക, നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് പിന്നെ അതിലേക്ക് 2 പൗത്ത തക്കാളി, സാമ്പത്തികത്തിനനുസരിച്ച് കൂട്ടും ചെയ്യുക കുറക്കും ചെയ്യുക, അതിന് കുഴപ്പമില്ല. അങ്ങോട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ബോട്ട് ഞാനിവിടെ തിളപ്പിച്ച് വൃത്തിയാക്കി കഴുകി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 60% വേവായിട്ടുണ്ട്. ബാക്കി വേവ് ഇതിൽ കടന്നിട്ടാണ് ആവുക. കട്ടിയിലുള്ളതൊക്കെ പദം വന്നപ്പോൾ അതിലേക്ക് ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കുടൽ ഞാൻ നേരെ അതിലേക്കാണ് ഇട്ട് കൊടുത്തു. പെട്ടി അതിലേക്ക് ഇട്ട ടൈമിൽ എന്ത് ക്യാമറ ഓണാക്കാൻ മറന്നു. മസാല ടൈമിൽ അതന്നെ സംഭവിച്ചത്. ഇത് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് അതിൽ കുറച്ച് വെള്ളമൊക്കെ പാർന്ന് മൂടി വെച്ച് ചെറിയൊരു തിജിനെങ്ങനെ വേവിച്ചാണല്ലോ സംഭവം സെറ്റ് ആവും. ഇപ്പൊ ഏകദേശം വേവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും ഒന്നും കൂടി മസാലയൊക്കെ വലിഞ്ഞ് നീരൊക്കെ വലിഞ്ഞൊന്ന് ടൈറ്റ് ആക്കാണ്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. മർമ്മപ്രധാനമായ മസാല ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്. അതിലേക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കുക, ബീഫ് മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് കൂട്ടും ചെയ്യുക കുറക്കും ചെയ്യുക. അതുപോലെ തന്നെ ബോട്ടിന്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും ചെയ്യുക കുറക്കും ചെയ്യുക. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യുക, ഒരു 21 വേപ്പിന്റെ ഇലയും ആവശ്യത്തിന് മല്ലിച്ചപ്പിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞാൽ Mallisseri സ്റ്റൈല് ബോട്ടി വരട്ടി ഇവിടെ റെഡിയായി. ഇപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. എത്രണ്ട് ചെറിയ തിജിൽ വെച്ചിട്ട് നീര് വലിക്കാൻ പറ്റുമെന്ന് വെച്ചെങ്കിൽ അത്രണ്ട് പെട്ടിയിറച്ചി നന്നാവും. തിജ്ജ് പരമാവധി കമ്മിയാക്കണം, മടി പിടിച്ചാൽ നോക്കണം. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.